നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. KB Ganesh കുമാറിന്റെയും കടന്നപ്പള്ളി രാമചന്ദ്രന്റെയും മന്ത്രിസ്ഥാനം അത് വളരെ കുറച്ച് കാലങ്ങളായി വളരെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നതാണ്. അടുത്ത ഊഴം, അതായത് ഈ കരാർ അനുസരിച്ചാണെങ്കിൽ അടുത്ത ഊഴം KB Ganesh കുമാറിനും കടന്നപ്പള്ളി രാമചന്ദ്രനുമാണ്. പിണറായി മന്ത്രിസഭയിലേക്ക് അടുത്ത് വരേണ്ടത്, അടുത്ത് മന്ത്രിമാരാകേണ്ടതും ഇവരാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ വളരെ സജീവമാണ്. ആ ഒരു തീരുമാനത്തിലേക്ക് ഇന്ന് കടക്കും, നാളെ കടക്കും, മന്ത്രിസഭ പുനഃസംഘടന ഉടൻ ഉണ്ടാകും എന്നതടക്കമുള്ള വിവരങ്ങൾ വളരെ കാലങ്ങളായി പ്രചരിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നൊരു വിവരം, മന്ത്രിമാരായി KB Ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും ഈ മാസം 29-ന് സത്യപ്രതിജ്ഞ ചെയ്തേക്കുമെന്നാണ് സൂചനകൾ. രണ്ടാം പിണറായി സർക്കാരിലെ ക്യാബിനറ്റ് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഡിസംബർ 24-ാം തീയതി ഇടതുമുന്നണി യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. പിണറായി സർക്കാർ 2.5 വർഷം പൂർത്തിയാക്കുകയാണ്. ഇടതുമുന്നണിയിലെ രണ്ട് ഘടകകക്ഷികൾ മന്ത്രി പദവി മറ്റ് രണ്ട് ഘടകകക്ഷികൾക്ക് കൈമാറണമെന്ന് മുൻപ് തന്നെ ധാരണയുണ്ടായിരുന്നതാണ്. മറ്റു മന്ത്രിമാരുടെ ചുമതലകൾ മാറുന്നതിനനുസരിച്ച് വകുപ്പ് മാറ്റം വേണ്ട എന്നാണ് പാർട്ടിയുടെ നിലപാട്. പാർട്ടിയുടെ നിലപാട് മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട് മറ്റു മന്ത്രിമാരുടെ ചുമതലകൾ മാറുന്നതിനനുസരിച്ച് വകുപ്പ് മാറ്റം വേണ്ട എന്ന് തന്നെയാണ്. അന്തിമ തീരുമാനം എടുക്കുന്നതിന് പിന്നാലെ ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവും തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിലും രാജി സമർപ്പിക്കണം. ആ ഒരു കാര്യത്തിലേക്ക് നീങ്ങണം എന്നതാണ് ചട്ടം. ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പും കടന്നപ്പള്ളിക്ക് തുറമുഖ വകുപ്പും കിട്ടിയേക്കുമെന്നാണ് സൂചനകൾ. ക്യാബിനറ്റ് പുനഃസംഘടന നടപ്പാക്കുന്നതോടെ ഏക MLA-മാരുള്ള മുന്നണിയിലെ RJD ഒഴികെയുള്ള കക്ഷികൾക്കെല്ലാം സർക്കാരിൽ പ്രാതിനിധ്യം കിട്ടുമെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. മന്ത്രിസ്ഥാനം കിട്ടാത്ത RJDക്ക് മറ്റ് സ്ഥാനങ്ങൾ നൽകുന്നത് പരിഗണിക്കേണ്ടി വരുമെന്നാണ് LDF നേതാക്കളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മന്ത്രിസ്ഥാനത്തേക്ക് ഗണേഷ് കുമാർ എത്തുന്നു, അത് എത്തുമോ എന്നതും വളരെ വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്തായാലും ഊഴത്തിൽ അവർ തന്നെയാണ് ആ ഒരു തീരുമാനത്തിലേക്ക് ഉടൻ എത്തുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നമുക്കറിയാം, ഗണേഷ് കുമാറിനെ സംബന്ധിച്ച് വളരെ വലിയ രീതിയിലുള്ള വിവാദങ്ങളിൽ കൂടിയാണ് അദ്ദേഹം ഈ ഇടയ്ക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സോളാർ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള വിവാദങ്ങളിലാണ് അദ്ദേഹത്തിന്റെ പേരിപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അദ്ദേഹം മന്ത്രിസ്ഥാനത്തേക്ക് എത്തുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നതും ആകാംക്ഷയോടെ അല്ലെങ്കിൽ ആകുലതയോടെ തന്നെയാണ് ഉറ്റുനോക്കുന്നത്. മാത്രമല്ല, തന്റേതായ നിലപാടുകൾ അതേപടി തുറന്നു പറയുന്ന വ്യക്തി തന്നെയാണ് KB Ganesh Kumar. ഈ ഇടയ്ക്ക് റോബിൻ ബസുമായി ബന്ധപ്പെട്ട് ആ ഒരു വിഷയം വളരെ പ്രബലമായിരുന്ന സമയത്ത് വലിയ രീതിയിലാണ് അദ്ദേഹം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയത്. ആ പ്രതികരണം ഇങ്ങനെയായിരുന്നു: പ്രൈവറ്റ് ബസ്സുകളുടെ തലയ്ക്കൽ KSRTC വണ്ടി ഓടിക്കേണ്ട കാര്യമില്ല. റോബിൻ ബസ് വിഷയത്തിൽ സർക്കാരിനെ വെട്ടിലാക്കുന്ന പ്രസ്താവനയായിരുന്നു ഗണേഷ് കുമാർ MLA നടത്തിയത്.
റോബിൻ ബസ്സിനോടുള്ള വാശി തീർക്കാൻ കാലിയടിച്ച് കോയമ്പത്തൂരിലേക്ക് KSRTC service നടത്തിയതിനെ KB Ganesh Kumar വിമർശിച്ചിരുന്നു. പ്രൈവറ്റ് ബസിന്റെ തലയ്ക്കൽ വണ്ടി ഓടിക്കേണ്ട ആവശ്യമില്ല എന്നായിരുന്നു ഗണേഷ് കുമാർ പറഞ്ഞത്. മാത്രമല്ല, ഗതാഗത വകുപ്പിനിട്ട് നല്ല ഒന്നാന്തരം കൊട്ടും കൊടുത്തു. താൻ ഗതാഗത മന്ത്രിയായിരിക്കുന്ന സമയത്ത് 2001 കേരളത്തിൽ 32,000 പ്രൈവറ്റ് ബസ്സുകൾ ഉണ്ടായിരുന്നു. ഈ 32,000 ബസ്സുകളും ഖജനാവിലേക്ക് നികുതി അടയ്ക്കുമായിരുന്നു. ആ 3 മാസത്തിലൊരിക്കൽ കൃത്യമായി ടാക്സ് അടയ്ക്കണം. കുടിശ്ശിക വന്നാലും ഗഡുക്കളായി കൊടുക്കണം. നികുതി അടച്ചേ പറ്റൂ. അടച്ചില്ലെങ്കിൽ ഉടമയ്ക്കെതിരെ റവന്യൂ റിക്കവറി വരും. കൂടാതെ ഈ ബസ്സുകൾ ഡീസൽ അടിക്കുന്നതിന്റെ വരുമാനം ഖജനാവിലേക്ക് വരുമായിരുന്നു. 32,000 ബസ്സുകളിലേക്ക് 3 പേർക്ക് വെച്ച് ജോലി കിട്ടുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കേരളത്തിൽ 8,000 ബസ്സുകളേ ഉള്ളൂ. ഈ ബസ്സുകളുടെ ടാക്സ് മാത്രമേ ഖജനാവിലേക്ക് കിട്ടുന്നുള്ളൂ. തൊഴിലാളികളും കുറഞ്ഞു. ഈ 32,000 പ്രൈവറ്റ് ബസ്സുകൾ എവിടെ പോയി എന്ന ചോദ്യമായിരുന്നു ഗണേഷ് കുമാർ ഉന്നയിച്ചത്. പിണറായി സർക്കാർ കയറിയതിന് പിന്നാലെ പ്രൈവറ്റ് ബസ്സുകളും സർക്കാരും തമ്മിൽ പോരാണ്. KSRTC നന്നാക്കിയെന്ന് ചോദിച്ചാൽ അതും കുളം തോണ്ടി വെച്ചിരിക്കുകയാണ്. കഴുത്തറ്റം കടത്തിൽ കിടക്കുകയാണ് KSRTC. എന്നിട്ടാണ് കോയമ്പത്തൂരിലേക്ക് വാശിപ്പുറത്ത് സർവീസ് നടത്തുന്നത് എന്നതടക്കമുള്ള വിമർശനങ്ങളായിരുന്നു KB Ganesh Kumar ഉന്നയിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.